ചുട്ടാ, എങ്ങട്ടേക്ക് ഇറങ്ങി പോണേ? നീന്തി നീന്തി പടച്ചോനെ, എവിടേക്കായി പോണതോനെ? ഹൈ ഹൈ, എന്തൊരു കഷ്ടപ്പാടാണ് റബ്ബേ. എന്താ റിമോട്ട് മക്കോ? ഹേയ് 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 പ്രഭു, ഹേയ് പ്രഭു, കിട്ടി. ഏയ്. എന്നാ അവിടെ കണ്ടോ? ഇങ്ങോട്ടന്നെ വൈക്കോ, ഇങ്ങോട്ടന്നെ വൈക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, എന്തോ ഓന്റെ നയിപ്പ്. ആ ആ ആ ആ ആ, എന്തേ? നീ മുട്ടുത്താനാ? ആ ആ, മുട്ടുത്താൻ നോക്കണ്ട. പക്ഷെ ഓ മുട്ടുത്തണ്ട അതിന്. ആ ആ ആ, ആണിപ്പോ കടന്ന്. ഓ ആദ്യം ഓ അങ്ങനെ നീന്തിക്കോട്ടെ. എന്നെ പിടിച്ചോളെ. ആ ആ ആ ആ ആ ആ ആ ആ, ഇവിടെ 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 കുറച്ചിട്ട് പോവാ. ആ ആ, അത് അച്ചു പൊട്ടിച്ചാലേ അതിന് നല്ല തയ്പ്പുണ്ട്. പോർന്ന്. ആ ആ ആ ആ ആ, എന്നാ എന്നാ, ആരാ വന്നിക്കണ ഇവിടെ? ഇവിടെ ആരാ വന്നിക്കണേ? ആ ആ ആ, ചുട്ടാ ചുട്ടാ, ഇവിടെ ആരാ വന്നിക്കണേ? റിമോട്ട് തച്ച് പൊട്ടിച്ചു വേണമെങ്കിൽ. ആ, അങ്ങനെ തുടങ്ങി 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 തുടങ്ങി. ആ ആ ആ, കജ്ജിനാണ് തല്ലണേ. ഇവിടെ കടിക്ക തരൂല. എന്താ മറ്റേ നീന്തല്? ഏയ് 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 ഏയ്. ആ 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 ആ. ആ ആ, എന്താ? ഏയ് ഏയ് ഏയ്, ഇതാക്കണ ഉമ്മ വരുന്നുണ്ട്, ഉമ്മ വരുന്നുണ്ട്, ഉമ്മ വരുന്നുണ്ട്, ഉമ്മ വരുന്നുണ്ട്.
ഇതാക്കണേ, ദാ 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 മമ്മ മമ്മ മമ്മ. ആദികാക്കുന് മരുന്ന് കൊടുക്കണോക്ക്. ആദികാക്കുന് മരുന്ന് കൊടുക്കും. പനിച്ചാണേ, ആദികാക്കുന് പനിയാണ്. അങ്ങോട്ടൊക്കെ അറിയിച്ചോ. അങ്ങോട്ടൊക്കെ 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 അങ്ങോട്ടൊക്കെ. ആ ആ ആ അതൊക്കെ മരുന്ന് കൊടുക്കണോക്ക. പനിച്ചാണ് ആദികാക്കുന്, പനിയാണേ. കണ്ണും മോറൊക്കെ ആകെ ചീർത്തിക്കണല്ലമ്മ. മരുന്ന് കുടിച്ചാ അങ്ങനെ. ഐഷ് ഐഷ്. മധുര മധുര. ആ, എന്നോടാരാ ചോദിച്ചേ? ഇവിടെ നോക്ക്. വേണ്ട വേണ്ട. അല്ല, നീന്തി വരാതെ ഇപ്പൊ പോകുന്ന നിലത്തേക്ക്. ആദികാക്കി ഇരിക്കണോക്ക. അങ്ങോട്ടൊക്കെ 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 അങ്ങോട്ടൊക്കെ. ഇതാ. ആ ആ ആ ആ ആ ഏ ഏ ഏ ഏ. തട്ടി മാറ്റി പോണാക്കണ്. ഏ, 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 ഏ. മതി മതി മതി. ഏയ് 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 ഏയ്. He, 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 he. ഏയ് ഏയ് ഏയ്. ആ ആ ആ ആ ആ ആ. തൊള്ളിന്ന് തേന കൊളിച്ചിട്ടുണ്ട്. കുടിച്ചാണിമാ കുടിച്ചാണിമാ. തേന് തേന് തേന്. അതാ അതാ, മമ്മ എടുത്തു മമ്മ എടുത്തു മമ്മ എടുത്തു. പോവാ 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 പോവാ. ഇവിടെ വാ. പോവാ പോവാ. ഏ ഇവിടെ പോവാ. ആദ്യ കാക്ക ഇരിക്കണോക്ക, ആദ്യ കാക്ക ഇരിക്കണോക്ക. പനിച്ചാണേ, ക്ഷീണിച്ച് കിടക്കണല്ലേ. ആ ആ ആ ആ ആ. താത്തമ്മ ചോറ് കഴിച്ചോ നിങ്ങള്? ഇവിടെ ഇവിടെ ഇവിടെ. നിനക്ക് മാമ കഴിച്ചണ്ടേ? ഞാൻ എപ്പോഴാ ഉറങ്ങണേ? ചുട്ടാ എടോക്ക്. നാ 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 നാ. ആകെ റിമോട്ടിനാണേ. ആ ആ. ഏയ് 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 ഏയ്. ആ ആ. ഒക്കെ ഓൻ വലിച്ചു കയറിയതാ. ഏ ആ, ഇതാക്കണേ. വല്യമ്മ വല്യമ്മ വല്യമ്മ. ധാരാ ധാരാ. ഐ, വിരലിട്ട് കണ്ട് വിരലിട്ട് വിരലിട്ട്. ഏയ്.
വേണ്ടാത്ത പഠിപ്പാണ്, വേണ്ടാത്ത പഠിപ്പാണ്. ആക്കണ ആദ്യം വെച്ചിക്കണ കേട്ടോ. ആ, ഇങ്ങോട്ടൊക്കെ അറിയിച്ചിട്ടാ. വാ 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 വാ.
എന്താ ഈ കോലം?
ആകെ ഒരു ഇതായിക്കണം. ഏ? സുന്ദര, സുന്ദര, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ, ഇവിടെ ഇവിടെ ഇവിടെ.
അവിടെ ആളെ കണ്ടു.
ഇവിടെ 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 ഇവിടെ. ആയിരിക്കൂല. ആ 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 ആ. റിച്ചുട്ടാ, റിച്ചുട്ടാ, നീ ഉറങ്ങുക? ഏ, നീ ഉറങ്ങുക? ഉറങ്ങുക? ഏ, കൊയങ്ങിയോ? കളിച്ച് കൊയങ്ങിയോ? ഏ, കളിച്ച് കൊയങ്ങിയോ? ഞാൻ ഉറങ്ങാൻ പറഞ്ഞ എന്നാല്. ആ, ഞാൻ ഉറങ്ങാൻ പറഞ്ഞടാ. ഞാൻ ഉറങ്ങാൻ പറഞ്ഞടാ. പറഞ്ഞടാ, പറഞ്ഞടാ, ഉറങ്ങാൻ പറഞ്ഞടാ. എടാ, ഇവിടെ ഇവിടെ ഇവിടെ. ഇത് കൊണ്ടാ, നീ ഉറങ്ങിക്കോ. ഉറങ്ങണേ ഇത് വേണം എനക്ക്. ഏ, എന്നാ പട്ടി ഉറങ്ങിക്കോ. ടാറ്റ കൊടുത്താ, ബൈ ബൈ എന്ന് പറഞ്ഞടാ. ഓക്കെ കേസ് പറഞ്ഞടാ. ഉറങ്ങാണ് പറഞ്ഞടാ, ഉറങ്ങാണ് പറഞ്ഞടാ. അപ്പൊ ഓക്കെ പറഞ്ഞല്ലോ കേട്ടോ. ഇനി ഉറങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞല്ലോ കേട്ടോ. ഏ, ഇങ്ങനെ പറഞ്ഞ tata, bye bye, see you. നീ ഉറങ്ങിക്കന്നാ.